Main road bus റൂട്ടിൽ നിന്ന് വെറും 20 മീറ്റർ മാത്രം ദൂരത്തിൽ കാക്കനാടിനടുത്ത 6 സെന്റ് ഒറിജിനൽ ലാൻഡിൽ സെക്കൻഡ് പ്ലോട്ടിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട അർജന്റ് സെയിലിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു ഇൻഡിവിജ്വൽ വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties എന്ന പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാട് പള്ളിക്കരയിൽ 6 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹര വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 6 മീറ്ററോളം വീതി വരുന്ന ടൈൽ പാകിയ വലിയൊരു വഴിയാണ് ഈ വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലേക്കും വിശാലമായിട്ടുള്ള മുറ്റത്തേക്കുമാണ്. മനോഹരമായിട്ടുള്ള ടൈലുകളും ഇൻ്റർലോക്കുകളും പാകി ഭംഗിയാക്കിയിരിക്കുന്ന ഈ മുറ്റത്ത് രണ്ടോളം വലിയ വാഹനങ്ങൾ സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമ്മെ കാത്തിരിക്കുന്നു. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 20 മീറ്ററും പള്ളിക്കര ടൗണിൽ നിന്ന് 600 മീറ്ററും കിഴക്കമ്പലം ടൗണിൽ നിന്ന് 700 മീറ്ററും സമറിറ്റൻ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 1.5 കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 2.5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 5 കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് 12 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 13 കിലോമീറ്ററും തൃപ്പൂണിത്തറ ടൗണിൽ നിന്ന് 15 കിലോമീറ്ററുമാണ് ഈ മനോഹര വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിന് മുൻഭാഗത്തായി ഭംഗിയാർന്നിട്ടുള്ള ഗാർഡൻ ഏരിയകളെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നൽകിയിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു പ്രകൃതിരമണീയമായ പശ്ചാത്തലത്തിലാണ് ഈ ഭംഗിയാർന്ന ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. ടൈലും ഗ്രാനൈറ്റും മിക്സ് ചെയ്താണ് നൽകിയിട്ടുള്ളതും. വീടിൻ്റെ നിർമ്മാണഘട്ടത്തിൽ മരവുരുപ്പിടികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് തേക്കിൻ തടിയിൽ തീർത്ത ജനലുകളും വാതിലുകളുമാണ്. മനോഹരമായിട്ടുള്ള ഒറ്റപ്പാളിയിൽ തീർത്ത ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള living area cum dining area ഭാഗത്തേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള വിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീട്ടിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ജനാലകളിലും ഇതിനോടകം തന്നെ ബ്ലൈൻഡ്സുകളെല്ലാം ഇട്ട് നൽകി ഭംഗിയായി സംവിധാനിച്ചിരിക്കുന്നു. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗം വാങ്ങുന്നവരുടെ താല്പര്യപ്രകാരം സെപ്പറേഷൻ ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. ഏകദേശം 15ഓളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ള വലിയൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. വർണ്ണാഭമായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞു അടുപ്പ് കത്തിക്കാനാവുന്ന സൗകര്യത്തിൽ മനോഹരമായി സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗാംഭീര്യം തുളുമ്പുന്ന വലിയ കിച്ചൺ തന്നെയാണ് ഈ വീട്ടിൽ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നതും. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. 14 അടി നീളവും 12 അടി വീതിയുമുള്ള ഈ മനോഹര ബെഡ്റൂമിൽ ബ്ലൈൻഡ്സുകളെല്ലാം ഇട്ട് നൽകി ഭംഗിയായിട്ടാണ് വീടിൻ്റെ ഈ ബെഡ്റൂമിലെ ജനാലകൾ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി സംവിധാനിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡായി തന്നെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. ക്വാളിറ്റിയുള്ള മനോഹരമായിട്ടുള്ളൊരു വീട് കൈപൊള്ളാതെ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ബസ് സ്റ്റോപ്പിനടുത്ത് തിരഞ്ഞെടുക്കാനാവുന്ന ഭംഗിയാർന്നിട്ടുള്ളൊരു വീടാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 12 അടി നീളവും 12 അടി വീതിയുമുള്ള അത്യാവശ്യം വലിയൊരു ബെഡ്റൂമായി തന്നെയാണ് ഈ ബെഡ്റൂം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മുൻപേ പറഞ്ഞതുപോലെ ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ബ്ലൈൻഡ്സുകളെല്ലാം ഇട്ട് നൽകി തീം ബേസ്ഡായി തന്നെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്തിരിക്കുന്ന സ്റ്റെയറുകൾക്ക് കൈവരികളായി നൽകിയിട്ടുള്ളത് പൂർണ്ണമായും തേക്കിൻ തടിയിൽ ടഫ്ലൺ ഗ്ലാസുകൾ കൊണ്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു കൈവരിയാണ്. ഈ കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള വലിയൊരു സ്പേസ് തന്നെയാണ് ബ്ലൈൻഡ്സുകളെല്ലാം ഇട്ട് നൽകി ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്തും നമ്മെ സ്വാഗതം ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ മനോഹര ബെഡ്റൂമിനായി സൈസ് നൽകിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ബ്ലൈൻഡ്സുകൾ ഈ ബെഡ്റൂമിലും നമ്മെ സ്വാഗതം ചെയ്യുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്.
ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ അവസാനത്തെ ബെഡ്റൂം വർത്തമാനങ്ങളിലേക്കാണ്. ഏകദേശം 12 അടി നീളവും 12 അടി വീതിയുമുള്ള അത്യാവശ്യം വലിയൊരു ബെഡ്റൂമായി തന്നെയാണ് നാലാമത്തെ ബെഡ്റൂമും ഇവിടെ അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. തീം ബേസ്ഡ് ആയിട്ടുള്ള ബ്ലൈൻഡ്സുകളാണ് എല്ലാ ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. മനോഹരമായി പെയിൻറ്റിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്ന ഈ ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമിൽ നിന്ന് നമ്മളിനി നേരെ പ്രവേശിക്കുക വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കാണ്. വിശാലമായി തന്നെയാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആ വീട്ടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. 6 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സൗകര്യങ്ങളോടും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ URGENT SALE വീടിന് ഓണർ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.